കടുത്തുരുത്തി നിയോജകമണ്ഡലമാണ്.
അതെ അതെ
ഇപ്പം ഇവിടുത്തെ ജനപ്രതിനിധിയാണ് മോൻസ് ജോസഫ്. 10-25 കൊല്ലമായിട്ട് ജനപ്രതിനിധിയാണ്, അതായത് മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന മണ്ഡലമാണ്.
അതെ.
ഇപ്പം ഈ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ മോൻസിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായും വളരെ ജനകീയനായിട്ടുള്ള, നമുക്ക് ഏത് സമയത്തും നമുക്കൊരു ആവശ്യവുമായി ചെന്ന് കഴിഞ്ഞാലും ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അദ്ദേഹത്തിന് വളരെ സ്വീകാര്യനാണ്. അതുപോലെ തന്നെ ആക്സസിബിളാണ്. ഒരു സാധാരണക്കാരൻ മുതൽ ഇപ്പോൾ ഒരു അല്പം ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിനെ ഏത് നിമിഷവും നമുക്ക് പല കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് എപ്പോഴും അഭിമുഖീകരിക്കാം. അദ്ദേഹവുമായിട്ട് നേരിട്ട് സംവദിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നല്ലൊരു ജനസമ്മതനായുള്ളൊരു നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് തന്നെയാണ് ചാൻസ് കാണുന്നത്.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടറിയാം. ഈ ദേവാലയത്തിൽ വന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ മരിച്ചടക്കിനൊക്കെ വരുമ്പം കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ് മോൻസ് ജോസഫിനെ കുറിച്ച്.
മോൻസ് ജോസഫ് നല്ല മനുഷ്യനാണെന്നറിയാം.
ആണോ? ഒരുപാട് വികസന കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതേ, ഞങ്ങളുടെ വീട് തീരെ പോയി കിടക്കുക. ഞങ്ങൾക്കൊരു വീടുണ്ടാക്കി ആര് തരുന്നോ അവർക്ക് ഞങ്ങൾ വോട്ടും കൊടുക്കും.
ആണോ?
ആ, ഞങ്ങളുടെ വീട്ടിലെ രണ്ട് പിന്നെ കൂടെ മൂന്ന് ഓട്ടമുണ്ട്. പിന്നെ ഓട്ടമുള്ളവരില്ല. അങ്ങനെ എൻ്റെ കെട്ടിയവൻ മരിച്ചുപോയി. പിന്നെ മകനും ഭാര്യയും ഞാനും, ഞങ്ങൾ മൂന്ന് പേരെ ഓട്ടവകാശികളുള്ളൂ. പിന്നെ പിള്ളേർ കൊച്ചുങ്ങളാണ്, അക്കൗണ്ട് ചെയ്യാറായില്ല.
കാര്യത്തിലും പുള്ളി ഇടപെടുന്നുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ ആർക്കെന്നാ വിഷയമുണ്ടെങ്കിലും പുള്ളി അതിൻ്റെ അകത്ത് ഇടപെട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് കാരണം ഒരാവശ്യത്തിന് അവിടെ ചെന്നാലും പുള്ളി കഴിയുന്നതും നടത്തി കൊടുക്കാവുന്നതാണ്, നടത്തി കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് കാരണം.
കടുത്തുരുത്തിയിൽ സ്ഥിരമായിട്ട് ജയിച്ചു പോരുന്ന MLA. ഒരു പ്രാവശ്യം മറ്റേ തോറ്റിട്ടുള്ളൂ. നമ്മളെ അറിവ് വെച്ച് അദ്ദേഹം നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
മോൻസ് ജോസഫ് സാമാന്യം കൊള്ളാവുന്നൊരു നേതാവെന്ന് വിലയിരുത്തുന്നു. എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. മനുഷ്യരെല്ലാ ബഹുമുഖ കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ ഈ മണ്ഡലത്തിലുള്ളതെങ്കിൽ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ ചെന്നെത്താൻ കഴിവും പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. കുഴപ്പമില്ലാത്ത.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഒന്നും ചെയ്തിട്ടില്ല. കുറച്ച് നാളുകളായിട്ട് ഒരു VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പം തോമസ് ഐസക് ബഡ്ജറ്റ് അവതരിപ്പിച്ച ഫണ്ടെടുത്ത് സ്കൂളുകൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വല്ല കാര്യങ്ങൾ ചെയ്തില്ല. അല്ലാതെ എല്ലാ തവണയിൽ ഏത് യോഗങ്ങളിൽ ഇത് തന്നെ പ്രസംഗിക്കും. ഒരൊറ്റ വഴിക്ക് വേണ്ടിയിട്ടൊരു പല പ്രാവശ്യം നിവേദനം നൽകിയതാണ്. അസോസിയേഷൻ്റെ പേരിൽ ഒരു റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ അതിൻ്റെ പേരിലൊക്കെ ചെയ്ത് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമൊന്നും. എല്ലാവരോടും കല്യാണം മരണ വീട്ടിലും കല്യാണ വീട്ടിലൊക്കെ വരും. എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് സംസാരിക്കും, സ്നേഹമാണ്. മിക്കവാറും ഉള്ളവരെല്ലാം പരിചയമുണ്ട്. അത് കാരണം അങ്ങ് കടന്നു പോകും. അത് കാണത്തക്ക വിധം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം എങ്കിലും പറയട്ടെ.
നമ്മൾ പറയും, നമുക്ക് ഈ വ്യാപകമായിട്ട് ഈ കടുത്തുരുത്തി നിയോജകമണ്ഡലത്തിൽ ഒട്ടാകെയുള്ള കാര്യങ്ങളെപ്പറ്റി അറിയാമല്ലോ. ഈ അണക്കാരി ഗ്രാമപഞ്ചായത്തിൽ എന്ത് ചെയ്തെന്നുള്ളത് എങ്കിലും അദ്ദേഹം പറയാനായിട്ട് ബാധ്യസ്ഥനാണ്. അത് പറയട്ടെ.
പറഞ്ഞാൽ മത്സരത്തിൽ നമുക്ക് അത്ര താല്പര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ നാടിന് വികസനം പരിപാടി അങ്ങനെ നടക്കുന്നില്ലെന്നുള്ള എൻ്റെ അഭിപ്രായം. ഒരു നല്ല നേതാവാണ്, നല്ല അഭിപ്രായം. ഇവിടെ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെ.
ആണ്.
നമ്മൾ ജനപ്രതിനിധിയാണ്. പുള്ളി നാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
എടുത്തു പറയാൻ പറ്റുന്ന വികസന പ്രവർത്തനം
എടുത്തു പറയുന്നത് കടുത്തുരുത്തി ബൈപ്പാസ്, പിന്നെ പുള്ളി MLA ആയിരുന്നപ്പോഴും മന്ത്രി ആയിരുന്നപ്പോഴും റോഡ് വികസനം, ഇതൊക്കെ പുള്ളി ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളാണ്. പുള്ളിയുടെ ഒരു ആ കാര്യത്തിന് നമ്മൾ എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ നമ്മുടെ എന്ത് കാര്യവും പറ്റുന്നതാണ് പുള്ളി ചെയ്തു തരും. അവർ തന്നെ MLA.
അന്നൊക്കെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കരിങ്കൽ തൊഴിലാളികളും പാവപ്പെട്ട ആളുകളുമൊക്കെ അവരുടെ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് അങ്ങനെ ആക്കിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ നല്ല ആളുമാണ്. പക്ഷേ ഈ ഇത് മാറിപ്പോയ കൊണ്ട് പൊതുവേ ഒരു അഭിപ്രായ വ്യത്യാസം.
മനുഷ്യനാണ്, എല്ലാവർക്കും ഉപകാരിയാണ്. കൂടുതലൊന്നും പറയാനൊന്നുമില്ല. വീഡിയോ പിടിക്കുകയായിരുന്നു അല്ലേ? പുള്ളി രണ്ട് പാർട്ടിയിലും കളിക്കുന്ന പാർട്ടിയാണ്. ഇടതുപക്ഷത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വലതുപക്ഷത്തിന്റെ കൂടെ പോയി. അറിയുന്നൊരു വ്യക്തിയാണ്. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
വിലയിരുത്തലൊന്നുമില്ല, കുഴപ്പമില്ല, കാര്യങ്ങളങ്ങനെ ഓടുന്നു.
മികച്ച ജനപ്രതിയാന്ന് പറയാൻ പറ്റുമോ? മികച്ച
മുഴുവനായിട്ടില്ല, എന്നാലും ഏകദേശം.
ഈ
പ്രത്യേകിച്ച് ആറ് അഭിപ്രായമില്ല.
കുഴപ്പമില്ല, മൊത്തത്തിൽ കുഴപ്പമില്ല. പുള്ളിയുടെ ഭരണം ഇല്ല ഇല്ല.
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, പുള്ളിയെ സംബന്ധിച്ച് കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളാണ്. അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്.
പുള്ളിയെ സംബന്ധിച്ച് നല്ല അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. ഞങ്ങളുടെ ഭാഗത്തും അത് ഞങ്ങളെ കവിക്കാടാണ് താമസിക്കുന്നത്.
നല്ല അഭിപ്രായം.
ഞാൻ കവിക്കാട് അമ്പലത്തിൻ്റെ അടുത്താണ്, അതായത് 14-ാം വാർഡ്.
ആ
അവിടെ ആരോട് ചോദിച്ചാലും ഇതേ പറയുള്ളൂ. പുള്ളിയായിട്ട് അറിയാവുന്നവർ.
ആണ്.
ഞാൻ വിലയിരുത്തി കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഞാൻ പറയാമല്ലോ, 25 വർഷം കൊണ്ട് 25 വർഷം പുറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു ബൈപ്പാസ് എന്ന് പറഞ്ഞ സാധനം കരുതി മോൻസ് ആദ്യത്തെ MLA ആയിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് തവണ തോറ്റു. ആ സമയത്ത് സ്റ്റീഫൻ ജോർജ് എന്ന് പറഞ്ഞ ആൾ തുടങ്ങി വെച്ച പദ്ധതിയാണ് കടുത്തുരുത്തി ബൈപ്പാസ്. 25 വർഷമായിട്ടും അതുപോലെ ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം അത് അതിൻ്റെ മൈലേജ് മറ്റേ പുള്ളി എടുക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. അതുപോലെ തന്നെ പുള്ളിയുടെ ആ പെരുവ പുറം റോഡ് ഒരു 10 പ്രാവശ്യം ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞ പത്രത്തിൽ വാർത്ത കൊടുത്തു. ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, അതിൻ്റെ കുഴി അടയ്ക്കാനായിട്ട് മറ്റേ താമസം പോയതുകൊണ്ട് കുഴി അടയ്ക്കാൻ വേണ്ടി അതിൻ്റെ അടിയന്തരമായിട്ട് ചെയ്യാൻ പോകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ ആൾക്കാർ സൂപ്പിട്ട് നിൽക്കുന്നത്, മരിച്ച വീട്ടിൽ പോകും, മാമോദിസ കൂടും, കല്യാണം കൂടും, ഇതിനപ്പുറത്ത് ഒരു വികസനത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര പുറകോട്ടാണ് എനിക്കത്. കേരളത്തിൽ എനിക്ക് തോന്നുന്നത് സത്യമായിട്ട് പറയാനുള്ളത് കേരളത്തിലെ ഏറ്റവും മോശം മണ്ഡലം. കാരണം ഞാൻ വടക്കോട്ടൊക്കെ ഒത്തിരി യാത്ര ചെയ്യുന്ന ആളാണ്. പണ്ടൊക്കെ നമ്മൾ കാസർഗോഡ് സൈഡിലൊക്കെ പോകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ വടക്കേ സൈഡ് മേഖലയിൽ പോകുമ്പോഴത്തേക്കും വഴിയൊക്കെ നടന്നു പോലും പോകാൻ മേലാത്ത വഴി കൂടെ നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മാറ്റങ്ങൾ കാണണം. അപ്പോൾ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് അന്നൊക്കെ നമ്മൾ അഹങ്കരിച്ചു, നമ്മുടെ ഇവിടെയൊക്കെ നല്ല റോഡ് നമ്മൾ അഹങ്കരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പം നേരെ അഗെയിൻസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ 25 വർഷം നമ്മൾ പുറകോട്ട് പോയി എന്ന് വേണം പറയാൻ. ഇതിങ്ങനെ ഓരോ സമയത്ത് കാലഘട്ടത്തിൽ പുള്ളി ഭയങ്കര ഭാഗ്യവാനാണ്, ലക്കിമാനാണ്. അതായത് ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പുള്ളി ഇങ്ങനെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ സ്വാധീനിച്ച് ജയിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. കഴിഞ്ഞ തവണയും കഴിഞ്ഞ ഒരു കറക്റ്റായിട്ട് രാഷ്ട്രീയം പരിഹരിച്ച് കഴിഞ്ഞാൽ അതിന് ഈ കഴിഞ്ഞ 30 ഇലക്ഷനിൽ BJPയുടെ മുന്നണി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥി മത്സരിച്ച സ്റ്റീവൻ ചാടിയാണ് എന്ന് പറഞ്ഞ കാൻഡിഡേറ്റായിരുന്നു.
സ്റ്റീഫൻ ജോർജ്.
ആ സ്റ്റീവൻ ജോർജ് മത്സരിച്ച സമയത്ത് സ്റ്റീവൻ ചാടിയാട് എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ് ആയിരുന്നു. സ്റ്റീവൻ ജോർജ് സ്കറിയ തോമസും മോൻസും മത്സരിച്ചപ്പോഴത്തേക്ക് NDA സ്ഥാനാർത്ഥി സ്റ്റീവൻ ചാടിയാട് എന്ന് പറഞ്ഞ ആളായിരുന്നു. അത് പി തോമസിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അന്ന് 10,500 വോട്ടോളം NDA സ്ഥാനാർത്ഥി പിടിച്ചു. 5 വർഷം കൊണ്ട് നോർമലി BJPക്ക് ഒരു വളർച്ച ഉണ്ടാകണം, ഒരു 5000 വോട്ട് വ്യത്യാസം വരണം. അപ്പം BJPയുടെ ഇപ്പോഴത്തെ ജില്ലാ പ്രസിഡന്റാണ് ജില്ലാലാണ് കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ചത്. എന്നിട്ട് BJP കിട്ടിയ വോട്ട് 10,000 വോട്ട് താഴെ. അപ്പോൾ ഏറെക്കുറെ ഒരു 12,000 13,000 വോട്ടോളം BJPയുടെ കുറവാണ് വന്നത്. അവരുടെ ഔദ്യോഗിക ചിഹ്നത്തിൽ അവരുടെ പാർട്ടി സ്ഥാനാർത്ഥി മത്സരിച്ച് 12,000 വോട്ട് പോകുകയെന്ന് പറയുമ്പോഴത്തേക്ക് ആ വോട്ട് എങ്ങോട്ട് പോയി എന്ന് നമുക്ക് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. പണം ഉണ്ടെങ്കിൽ എന്ത് നടക്കുമെന്ന് മനസ്സിലാവും. അത് ആ രീതിക്ക് സ്വാധീനിച്ചായിരിക്കണം ജയിച്ചു പോകുന്നത്. എന്തായാലും ഓരോ കാലത്തുണ്ടാകുന്ന മാറ്റങ്ങൾ ശരിക്കും പുള്ളിക്ക് അനുകൂലമായി വരാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പുള്ളി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പുള്ളി വികസനത്തിന് പേരിലല്ല, വികസനമായ എന്ന് പേര് കൊടുത്തത് ശരിക്കും നമുക്ക് ചെയ്യാൻ വരുന്നത് വികസനമായ എന്നൊക്കെ പറഞ്ഞാൽ അനൗൺസ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ വ്യക്തമായ രാഷ്ട്രീയം എല്ലാവർക്കും കാണുമായിരിക്കും. പക്ഷേ ഇത് ഞാൻ നോർമലി നമ്മുടെ മനസ്സിൽ പറയുന്നത്, കാരണം അത്രയ്ക്കും മോശം ഒരു MLA എന്ന് വേണം പറയാം. ഈ കേരളത്തിലെ ഇപ്പോൾ ഏറ്റവും മോശം റോഡുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ കടുത്തുരുത്തിയാണ്. ഇല്ലെന്ന് പറയാം. പിന്നെ എവിടെ പറയുകയാണെങ്കിൽ ഒത്തിരി പറയാറുണ്ട്. കാരണം ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിച്ച് നടന്ന ആൾക്കാരാണ്. ഒരു പണ്ടൊരു റോഡിൻ്റെ വിഷയം ഉണ്ടായിരുന്നു. അന്ന് മോൻസും ആ വാർഡ് മെമ്പർ എല്ലാവരും മാണി ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയമാണ്. അന്ന് മോൻസ് മാണി ഗ്രൂപ്പാണ്. അപ്പോൾ ആ മെമ്പർ ഈ 9-ാം വാർഡിൽ ഒരു മെമ്പർ ബ്ലസ്സി എന്ന് പറഞ്ഞ മെമ്പറുണ്ട്. ആ മെമ്പർ ഒരു കനാൽ റോഡിൻ്റെ ടാറിങ്ങായിട്ട് ബന്ധപ്പെട്ട് MLA പല പ്രാവശ്യം പോയി കണ്ടു. നോക്കാം എന്നൊക്കെ പറഞ്ഞങ്ങ് നിൽക്കുകയാണ്. അപ്പം വാർഡിലുള്ള ആൾക്കാരും ആ വഴി യൂസ് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും മെമ്പറെ പൊഴിഞ്ഞായിരുന്നു, നിങ്ങൾ സംസാരിക്കാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തെറിയായിരുന്നു. എന്തായാലും അവസാനം മെമ്പർ പോകാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ആ റോഡിൽ താമസിക്കുന്ന ആൾക്കാർ CPM അനുഭാവികളായ കുറച്ച് ആൾക്കാരാണ്. അവർ നേരെ MLAയുടെ അടുത്ത് ചെല്ലുന്നു. MLA തിരിച്ചു ചെന്നപ്പോൾ നേരത്തെ പറയണ്ടായിരുന്നു ചോദിച്ചിട്ട് പുള്ളി ഒരു 15 ദിവസം അനുവദിച്ചു ലെറ്റർപാട് എഴുതി സാങ്ഷൻ ചെയ്ത് കൊടുത്തു വിട്ടു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കനാൽ ലിങ്ക് റോഡാണത്, അതുകൊണ്ട് നിങ്ങൾ MVPയുടെ ഓഫീസുകളിലൊക്കെ ഒന്ന് പോകണം, അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അവർ 5-6 മാസം അതിൻ്റെ പുറകെ വന്ന് ഫോളോ അപ്പ് എല്ലാം ചെയ്ത് അവരുടെ കയ്യിൽ പെട്രോൾ മറിച്ച് കോട്ടയം പോകുന്നു, അതിനെ കടുത്തുരുത്തി പോകുന്നു, മറ്റേ കുറുപ്പന്തലാണ് MVPയുടെ ഓഫീസ്, അവിടെ പോകുന്നു, മൂവാറ്റുപുഴ പോകുന്നു, ഇവിടെ എല്ലാം ചെയ്ത് കളക്ടറേറ്റിൽ പോയി ഈ ഇതെല്ലാം പേപ്പർ ശരിയാക്കി അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മോൻസിന് അറിയാമേലെ, എനിക്കറിയാം, ഈ ഫണ്ട് ഒരിക്കലും കിട്ടിയായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ഫണ്ട് അനുവദിച്ച് ഞങ്ങളുടെ പേപ്പറിലെ കാണിക്കുക, ഫണ്ട് അനുവദിച്ച് കൈ വയ്ക്കുവാന്ന്. ഞാൻ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഒരു വർഷമായപ്പം ഏറെക്കുറെ ഒരു വർഷമാകാറായി. എന്നിട്ട് ഇത് ഫണ്ടാകുന്നില്ല. ഇവരവസാനം നേരെ കളക്ടറേറ്റ് ചെന്നിട്ട് അവിടെ DD ഓഫീസുണ്ടല്ലോ, ഇത് അനുവദിക്കുന്ന അവിടെ ചെന്നപ്പോഴത്തേക്കും അവരോട് അവിടുന്ന് പറഞ്ഞ മറുപടി, ഇതിന് ഫണ്ടില്ല. അപ്പോൾ അവർ എന്നാ കഴിപ്പ് ഞങ്ങളുടെ പേപ്പറിൽ ഇരിക്കുന്നത് ഇതെല്ലാം ഞങ്ങൾ നീക്കാമല്ലോ. അല്ല, അത് ഓക്കെ ആയിരിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞത് പറഞ്ഞാലും പുള്ളി ഇവിടെ അനുവദിക്കേണ്ട പിന്നെ ഫണ്ടിൻ്റെ ഒരു ലിസ്റ്റ് ഇവിടെ തന്നിട്ടുണ്ട്, അത് വെച്ചാൽ ഇവിടെ അനുവദിക്കുള്ളൂ. അത് ചെല്ലുന്ന എല്ലാവരും കത്ത് കൊടുക്കും. നിരന്തരമായിട്ട് പുള്ളിയുടെ പരിപാടി ആര് ചെന്നാലും ഫണ്ട് അനുവദിക്കും. പക്ഷേ ഫണ്ട് പേര് മാത്രമേ ഉള്ളൂ. ഈ ഫ്ലെക്സ് അടിച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ അന്നേരം ആൾക്കാർ അനുവദിക്കുന്ന ഉടനെ ആൾക്കാരുടെ ബില്ല് കൂട്ടി ഫ്ലെക്സ് അടിച്ച് വെക്കും. ഇതൊക്കെയാണ് നിരന്തരമായിട്ട് നടക്കുന്നത്. ഇനി ഒരു ഇലക്ഷൻ മത്സരിച്ചാലും ജയിക്കുമോ നോക്കുമോ എന്നുള്ളതൊക്കെ അതൊക്കെ അന്നത് ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യം ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ മാത്രം ജയിക്കുക, അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ മാത്രമേ ജയിക്കുള്ളൂ. അല്ലാതെ നോർമലി ജയിക്കാനുള്ള സാധ്യതയില്ല. പുള്ളിയുടെ പ്രവർത്തന മികവ് കൊണ്ട് ഒരിക്കലും ജയിക്കുകയില്ല. ഓരോ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമേ ജയിച്ചാലേ ഉള്ളൂ. കാരണം വികസനം എന്ന് പറഞ്ഞ സാധനം വളരെ പുറകോട്ടാണ്. കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാനിതെല്ലാം ബന്ധപ്പെടുന്ന ഒരാളായതുകൊണ്ടാണ് പറഞ്ഞത്, അല്ലാതെ വേറെ മറ്റൊന്നും കൊണ്ടല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.